ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിന്റെയും ശാന്തി മുഹൂർത്തമാണല്ലോ. അപ്പോൾ ആ ഒരു മുഹൂർത്തം, ആ ഒരു സംഭവം നടക്കാൻ പോകുന്നത് നമ്മുടെ രേവതിയുടെയും സച്ചിന്റെയും റൂമിൽ വെച്ചാണ്. അപ്പോൾ ഈ ഒരു വിവരം നമ്മുടെ സച്ചി വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ സച്ചിക്ക് ആകെ മൊത്തം ദേഷ്യം വന്നു. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ നമ്മുടെ രേവതിയെ സോപ്പിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. നീ എങ്ങനെയെങ്കിലും സച്ചിനെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, അല്ലാതെ അവൾ വർഷ വലിയ വീട്ടിലെ പെണ്ണാണ്, അവൾ ഇവിടുന്ന് പോയിക്കളയെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ രേവതിയെ സ്വാധീനിക്കുകയാണ് ചന്ദ്ര. അപ്പം രേവതിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവരവിടെ കിടക്കുന്നില്ല, നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീയാണല്ലോ അവരുടെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്, ഇപ്പോൾ മണിയറയും നീ ഒരുക്കി എന്നിട്ട് സച്ചി രേവതിയും കൂടി കുറച്ച് കാര്യങ്ങളിങ്ങനെ വാക്ക് തർക്കം പോലെ സംസാരിക്കുന്നുണ്ടായി. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുക. എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും എന്റെ റൂം ഞാൻ ഒരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ സച്ചി ഇരിക്കുന്നത്. പക്ഷേ രേവതി ഒരുപാട് പറയാൻ നോക്കി കേട്ടോ, ഒന്നും അവൻ വക വെക്കുന്നില്ല. അപ്പോൾ ചന്ദ്രയ്ക്ക് ആദ്യ സങ്കടത്തിൽ ആ ചന്ദ്ര ഒളിഞ്ഞിരിക്കുന്ന എല്ലാം കേൾക്കുന്നുണ്ട്. ഇന്നത്തെ പ്രോമോയിൽ ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ 7:30-ക്ക് ഫുൾ എപ്പിസോഡ് കാണിക്കൽ മറക്കാതെ കാണുക. അപ്പോൾ ഇന്നത്തെ പ്രോമോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചന്ദ്ര ഇതാ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.